വടക്കരാജ മുന്നേറായി
ഇത് കാണാനില്ല.
സാരഥിയായി ഒരു വ്യാഴവട്ടം പന്തീരാണ്ടേക്കാലം എന്റെ നയനാറം തിരിക്കുന്ന വെച്ച് മുങ്ങിയല്ലോ. അറുവരേ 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 അതിരേ ഒരു വ്യാഴവട്ടം പന്തീരാണ്ടേക്കാലം എന്റെ നയനാറം തിരിക്കുന്ന അറുവരേ വരാറുടെ നൂറിട്ടാൽ അരിയില്ലാതെ സമുദ്രം സുഖനും മാടി കടന്നുവല്ല കാലം. ആ അന്ന് അയ്യായിരം വട്ടം നാടിന് അയ്യൂറ് ഹോത്തിയും ഇരുപത് ഭൂതങ്ങളെ കൂടാതെ മാണിങ്ങനെ കണ്ടു വന്നിട്ടു മൂവായിരം വട്ടം നാടിനകത്ത് അനന്തപുരമാരി ഇരുപത് ഭൂതങ്ങളിൽ കണ്ടു വന്നിച്ചല്ലോ. അന്ന് കാഞ്ഞിരോട്ട് വരുമ്പോ നീരാടി കീഴും ശാസാവ് ഗുരുക്കാളിവനെ കണ്ടു വന്നിച്ചു. തൃക്കണ്ണി ആളപ്പ മലയാളപ്പ കോട്ടസിംഹരിപ്പൊടി ശാസ്താവ് അഞ്ചു പരദേവതമാരെ തിരുകൊള്ളം വിശ്വസിച്ചോണ്ടല്ലോ. കണ്ടത്തെ കന്യാസാധാരമായിട്ട് കാലുകൾ കയറി അന്നോ നീരാടി നീരാടി വാരിക്കാട് എന്റെ നയനാറ് വസിക്കം ചെയ്തല്ലോ. നീരാടി വാരിക്കാട് ഭാവം നയനാറ് വസിക്കം ചെയ്തു. അന്ന് ശിക്ഷ ഭവതിയും ജഗത്തിന് മാനസ മുന്നേറുമായിട്ട് എന്റെ നയനാറ് ഉപന്യാസല്ലേ.
അന്നോ അന്ന് മടിയമ്പാറം കടന്ന് കരകയറി മടിയൻ ക്ഷേത്രപാലകന് മടിയങ്കാള രാത്രി അമ്മേനെ കണ്ടുവന്നിച്ചു. അതോടും കിഴക്കുന്നരിയും രണ്ട് സ്ഥാനം വന്നിരിക്കുന്ന വ്യാകരണത്തിന് കനത്താടൻ കർണവകാശം കൊടുത്തോ കൊടുത്തോ കൊടുത്തോല്ലോ അല്ലേ? കാരെന്തായി പശു അങ്ങനെ ഇങ്ങോട്ട് കൈയടിച്ചിട്ടുണ്ടെന്ന് കുറുപ്പിന് കർണവകാശം കൊടുത്തോ കൊടുത്തോല്ലേ? അന്ന് തള്ളി കയ്യും അണച്ചു പൊളച്ചല്ലോ ഒരുപാട് കുറുപ്പല്ലേ? അന്ന് പാലന്തായി നിൽക്കുന്ന പശുവിന കദളിക്കുളം മുൻപേറമായിട്ട് അന്ന് കണ്ടുമുട്ടിയ ഒരുപാട് കുറുപ്പും പാലന്തായും അന്ന് പാലന്തായി നിൽക്കുന്ന പശുവിന ഇളച്ചേറും വെച്ചതിയാ ഇളച്ചേറും വെച്ചതല്ലേ പറഞ്ഞു എല്ലാവരും. ആ അന്ന് എന്റെ നായാറ് എന്റെ കുറുവാട് കുറുപ്പിന്റെ തറവാടിന്റെ ചാടി കരയാറി നട്ടിട്ട് നരിപരിപ്പിച്ചു, തള്ളയും പിള്ളയും ഇല്ലാതാക്കി തീർത്തു. അന്ന് ചെമ്മണ്ട് തീപ്പിലാക്കുന്നു. അന്ന് കുറുവാട് കുറുപ്പിന്റെ തലയിൽ കല്ലും മരം പൊറപ്പിച്ചോ പൊറപ്പിച്ചോ പൊറപ്പിച്ചല്ലോ. ആ കാണാനുണ്ടോ കടവറാൻ? ഇത് പടിഞ്ഞാട്ടം മുറിച്ച് പള്ളിയറാക്കിയാലേ അതെ കൊടകുറുമ്പൻ അന്ന് പടിഞ്ഞാട്ടം മുറിച്ച് പള്ളിയറാക്കി. അന്ന് കൊട്ടുകൂട്ടിയ പ്രകാരം ശേഷം അന്ന് എന്നെ അവിടെ സ്ഥിതി ചെയ്തു, എന്നെ അവിടെ സ്ഥിതി ചെയ്തു. ആ കാണാനുണ്ടോ? കാണാനുണ്ടല്ലോ അല്ലേ? ആ ആയിക്കോട്ടെ. അത് മാറാത്ത പന്ത്രണ്ടാം തീയതി നിൽക്കുന്ന കൊണ്ടുകൂടെ തക്കവണ്ണം എന്റെ പള്ളി പൊരി നിൽക്കുന്ന പള്ളി വിളക്കിലെ ദൈവം എന്റെ അറുപത്.